ഹലോ ഫ്രണ്ട്സ്, പത്രമാറ്റിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ആദർശം നയനൊക്കെ എല്ലാവർക്കും ഓണക്കോടിയൊക്കെ എടുക്കാനായിട്ട് ഇങ്ങനെ പുറത്തോട്ട് പോവാണ് കേട്ടോ. ആ സമയത്ത് അനി അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. എന്നിട്ട് എങ്ങോട്ടാണ് പോകുന്നത് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്ന സമയത്ത് അത് പിന്നെ ഓണമല്ലേ വരുന്നത്, എല്ലാവർക്കും ഓണക്കോടിയൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് ആദർശ നയനയും കൂടെ അവിടെ ഇങ്ങനെ നിന്നിങ്ങനെ പോവാണ് കേട്ടോ. അങ്ങനെ ആ സമയത്ത് അനി ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട്, ആഹാ എന്നാൽ പിന്നെ നന്ദുവിന് എൻ്റെ വക ഒരു ഓണക്കോടി എടുത്തു കൊടുത്താലോ, കുറേ കാലമായല്ലോ അവൾക്ക് എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ വാങ്ങിച്ചു കൊടുത്തിട്ട്, ഇന്ന് ഈ പ്രാവശ്യം ഓണത്തിന് ഞാൻ എടുത്തു കൊടുക്കുന്ന കോടി തന്നെ അവൾ ഉടുക്കണം, അത് അവളോട് പ്രത്യേകം പറയുകയും വേണം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് അനി അവരുടെ പിന്നാലെ ഇങ്ങനെ പോവാണ് കേട്ടോ. അങ്ങനെ അനി ഇങ്ങനെ നന്ദുവിന് സാരിയൊക്കെ ഇങ്ങനെ വാങ്ങിച്ച് കൊടുക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത്. എന്നിട്ട് നമ്മുടെ അനി ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട്, സാരിയിൽ അവളെ കാണാൻ നല്ല ഭംഗിയായിരിക്കും, നന്ദുവിനെ ഇഷ്ടപ്പെടാത്തൊരു വേഷം അതാണെങ്കിലും എനിക്ക് അവളെ സാരി കാണാനാണ് ഇഷ്ടം, അതുകൊണ്ട് അവൾക്ക് സാരി തന്നെ മേടിച്ച് കൊടുക്കണം, ആ സാരി ഉടുത്ത് ഇട്ട് വേണം അവൾ ഓണത്തിനിങ്ങനെ വരാനായിട്ട്, ഓണത്തിന് അണിഞ്ഞൊരുങ്ങാനായിട്ടെന്നൊക്കെ ഇങ്ങനെ ചിന്തിക്കുകയാണ് അനി. അങ്ങനെ നന്ദുവിനുള്ള ഒരു അടിപൊളി സാരിയൊക്കെ ഇങ്ങനെ വാങ്ങിച്ചിട്ട് നമ്മുടെ അനി ഇങ്ങനെ പോലീസ് സ്റ്റേഷനിലേക്ക് ഇങ്ങനെ പോവാണ് കേട്ടോ. അങ്ങനെ നന്ദുവിനെ കാണുന്നുണ്ട്. എന്നിട്ട് നന്ദു പറയുന്നുണ്ട്, അനി അനിയെ കണ്ടിട്ട് ഇനി എന്ത് കുലുമാലുണ്ടാക്കാനായിട്ടാണോ വന്നേ വന്നിരിക്കുന്നത്, എന്താ നിൻ്റെ ഉദ്ദേശം, പിന്നെ നിന്നെ ഇനി ഇങ്ങോട്ടൊന്ന് വരുന്ന വരുന്നത് വിലക്കാതൊന്നും ഞാൻ നീ ഫോൺ ചെയ്യുന്നത് എടുക്കാതൊന്നും നീ ഇനി വല്ല അബദ്ധവും കാണിക്കണ്ട എന്ന് കരുതിയിട്ട് മാത്രമാണ്, അല്ലാതെ നിന്നോട് വേറെ എന്തെങ്കിലും അടുപ്പമുണ്ടോ എന്നൊന്നും നീ തെറ്റിദ്ധരിക്കണ്ട എന്നൊക്കെ ഇങ്ങനെ പറയുന്ന സമയത്ത് അനി പറയുന്നുണ്ട്, ആ പേടി നിനക്ക് വേണേ, അങ്ങനെയെങ്കിലും എനിക്ക് തന്നെ ഒന്ന് കാണാമല്ലോ, എന്തായാലും ഞാൻ നിന്നെ വിളിക്കാതിരിക്കുകയോ കാണാതിരിക്കുകയോ ഒന്നും ചെയ്യില്ല, അത് നീ ഇനി എന്തൊക്കെ പറഞ്ഞാലും അത് നടക്കില്ല എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. ആ ഒരു സമയത്ത് നന്ദുവിന് ചെറിയൊരു ഇഷ്ടവും അതുപോലെ തന്നെ ചെറിയൊരു പുഞ്ചിരിയൊക്കെ വരുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അനിയുടെ കയ്യിൽ ഇങ്ങനെ ഇരിക്കുന്ന ആ ഒരു ആ ഗിഫ്റ്റ് ഉണ്ടല്ലോ നന്ദുവിന് നേരെ ഇങ്ങനെ നീട്ടുകയാണ്. അപ്പം നന്ദു ചോദിക്കുന്നുണ്ട്, എന്താ അനി ഇത്, എന്താ ഇതിൽ എന്നൊക്കെ ഇങ്ങനെ പറയുന്ന സമയത്ത് അത് പിന്നെ ഒരു ഓണക്കോടിയാണ് വരുന്നത്, ഒരു ഓണക്കോടിയാണ് എൻ്റെ വക തനിക്കൊരു ഗിഫ്റ്റാണ്, ഇത് കൊടുത്തിട്ട് വേണം, ഇതൊക്കെ കൊടുത്തിട്ട് വേണം നീ ഓണത്തിന് ഒരുങ്ങാനായിട്ട് എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഓഹോ നീ എനിക്ക് ഡ്രസ്സായിട്ട് വന്നതാണോ, ഇനി ഇത് അറിഞ്ഞിട്ട് വേണം അടുത്ത പുക പരിപാടി തുടങ്ങാനായിട്ട്, ഇതൊക്കെ മറ്റുള്ളവർ അറിഞ്ഞാലുള്ള അവസ്ഥ അറിയാമല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുന്ന സമയത്ത് ഇതൊന്നും ആരും അറിയില്ല, ഞാൻ താൻ മാത്രമേ അറിയുള്ളൂ, ഇനിയിപ്പോൾ താൻ പറഞ്ഞാലേ മറ്റാരെങ്കിലും ഇത് അറിയുള്ളൂ, ഞാനായിട്ടിത് ആരോടും പറയാനായിട്ട് പോകുന്നില്ല എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അങ്ങനെ പിന്നെ ഒടുവിൽ ഇങ്ങനെ നന്ദു ആ ഒരു ഗിഫ്റ്റൊക്കെ ഇങ്ങനെ സ്വീകരിക്കുകയാണ്. എന്നിട്ട് നന്ദു അപ്പോൾ പറയുന്നുണ്ട്, ഈ ഒരു ഗിഫ്റ്റ് സ്വീകരിക്കുന്നത് ഇനിയിപ്പോൾ ഇതിൻ്റെ പേരിൽ തനിക്കൊരു വിഷയം ഉണ്ടാവേണ്ട എന്ന് കരുതിയിട്ട്, അതാ അത് കാരണം നീ ഇത് വിട്ടു പോകണ്ട എന്ന് കരുതിയിട്ട് മാത്രമാണ്, അല്ലെങ്കിലും ഞാനെന്തെങ്കിലും പറഞ്ഞാൽ നീ അതാണല്ലോ ആദ്യം ചെയ്യുക, എന്നിട്ട് അതിൻ്റെ പുറകെ ടെൻഷൻ അടിക്കുന്നത് വീട്ടുകാരും നമ്മളും ഒക്കെയാണ്, അല്ലാതെ തനിക്കൊരു പ്രശ്നമോ അതിനില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് അങ്ങനെയാണെങ്കിലും ഈ നീ ഗിഫ്റ്റ് വാങ്ങിയല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് അനിയെ. അങ്ങനെ അനി ഇങ്ങനെ അവിടെ നിന്നിങ്ങനെ പോകുന്നുണ്ട്. പോകുന്നത് എന്നിട്ട് പറയുന്നുണ്ട്, നീ ഇത് അണിഞ്ഞൊരു ഉടുത്തിട്ട് അണിഞ്ഞൊരുങ്ങിയിട്ട് വേണം ഓണത്തിന് വരാൻ, എന്നിട്ട് എന്നെ കാണാനും വരണം, ഞാൻ തന്നെ അവിടെ വിളിക്കുന്നു എന്ന് പറഞ്ഞിട്ട് അനി അവിടെ നിന്ന് ഇങ്ങനെ പോവുകയാണ്. ആ ഒരു ഗിഫ്റ്റ് നോക്കിയിട്ട് നമ്മുടെ നന്ദു വളരെ സന്തോഷത്തോടു കൂടി ആ ഗിഫ്റ്റ് ഇങ്ങനെ കെട്ടിപ്പിടിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. എന്നിട്ട് ചിന്തിക്കുന്നുണ്ട്, തന്നോടുള്ള ആ ഒരു ഇഷ്ടം എനിക്ക് എത്രത്തോളം ഉണ്ട് എന്നുള്ളത് തനിക്കറിയത്തില്ല, അത് തുറന്ന് പറയാൻ പറ്റാത്തൊരവസ്ഥയാണ്. പിന്നെ നിന്നെ ഒരിക്കലും എനിക്ക് മറക്കാനായിട്ട് ഒന്നും കഴിയില്ല. എൻ്റെ മനസ്സിലുള്ള സങ്കടം എന്താണെന്ന് ദൈവത്തിന് മാത്രമേ അറിയുള്ളൂ. താൻ എന്തായാലും അത് തൽക്കാലം അറിയണ്ട. അത് ഞാൻ തൻ്റെ മുമ്പിൽ ഒരിക്കലും അംഗീകരിച്ച് തരില്ല. അങ്ങനെയാണെങ്കിൽ എൻ്റെ ചേച്ചിമാരുടെ ജീവിതം ആകെ കഷ്ടത്തിലാകും. അതുകൊണ്ട് മാത്രമാണ് അനി ഞാൻ നിന്നോട് ഒന്നും പറയാത്തത് എന്നൊക്കെ ഇങ്ങനെ മനസ്സിലിങ്ങനെ ഓരോന്നിങ്ങനെ ചിന്തിച്ചു കൂട്ടുകയാണ് കേട്ടോ നന്ദു. അങ്ങനെ നന്ദു ആ ഒരു ഗിഫ്റ്റ് ഇങ്ങനെ സ്വീകരിച്ച സന്തോഷത്തിൽ ഇങ്ങനെ അനി ഇങ്ങനെ വീട്ടിലേക്ക് ഇങ്ങനെ പോവുകയാണ്. നന്ദു അതുപോലെ തന്നെ ആ ഗിഫ്റ്റൊക്കെ ഇങ്ങനെ വാങ്ങിച്ചിട്ട് വീട്ടിലേക്ക് ഇങ്ങനെ പോകുന്നുണ്ട്. അവിടെ എത്തുന്ന സമയത്ത് നമ്മുടെ നയനെ ആദർശം അവർക്ക് എല്ലാവർക്കും ഉള്ള ഇങ്ങനെ ഓണക്കോടിയൊക്കെ ആയിട്ട് ഇങ്ങനെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നന്ദുവിൻ്റെ കയ്യിലിരിക്കുന്ന ആ ഒരു പൊതി കണ്ടിട്ട് ഇതെന്താ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോൾ അത് പിന്നെ ഞാൻ ഓണക്കോടി എടുത്തതാണ് എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. ആഹാ, അപ്പോൾ താൻ ഇത്തവണ നേരത്തെ ഓണക്കോടി എടുത്തോ എന്നൊക്കെ ഇങ്ങനെ ആദർശ് ചോദിക്കുമ്പോൾ അത് പിന്നെ അവിടുന്ന് എല്ലാവരും എടുക്കുന്നത് കണ്ടപ്പോൾ ഞാനും എടുത്തു എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നയന ചോദിക്കുന്നുണ്ട്, ആഹാ എന്നിട്ട് എന്താണോ ഈ പാൻറ്റും ഷർട്ടും തന്നെയാണോ എടുത്തതെന്നൊക്കെ ചോദിക്കുമ്പോൾ അത് പിന്നെ ഞാൻ ഇത്തവണ സാരിയാണ് എടുത്തത് എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അത് കേട്ടപ്പോൾ നയനയ്ക്ക് വിശ്വസിക്കാനായിട്ട് പറ്റുന്നില്ല. എന്ത്, നീ സാരി എടുത്തെന്നോ? നിനക്കൊട്ടും ഇഷ്ടമില്ലാത്ത ഒരു വേഷം തന്നെയാണല്ലോ അത്, പിന്നെ നീ എങ്ങനെ സാരി എടുത്തത് എന്ന് ഇങ്ങനെ വലിയ അത്ഭുതം തന്നെയാണല്ലോ. അങ്ങനെയാണെങ്കിൽ കാക്ക മലന്ന് പറക്കും എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് നന്ദുവിനെ ഇങ്ങനെ കളിയാക്കുന്നുണ്ട് കേട്ടോ. ആ ഒരു സമയത്ത് നന്ദു അതേ ഇത്തവണ ഒരു ചേഞ്ച് ആകാമെന്ന് കരുതിയിട്ടാണ് അത് എടുത്തത് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് നന്ദു ഇങ്ങനെ അകത്തോട്ട് കയറി പോവുകയാണ്. ആ ഒരു സമയത്ത് നയനയ്ക്കൊന്നും അതൊട്ടും ഇങ്ങനെ തന്നെ വിശ്വസിക്കാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. നന്ദു ഒരിക്കലും ഇങ്ങനെ സാരി എടുക്കുമോ എന്നുള്ളൊരു ചിന്തയിലാണ് നയന നിൽക്കുന്നത്. അതുപോലെ തന്നെ കനകയും ഇങ്ങനെ നന്ദു ഇത് എടുക്കുമോ എന്നുള്ളൊരു ചിന്തയിൽ ഇങ്ങനെ നിൽക്കുവാണേ. അപ്പോൾ ഈ നാളത്തെ ഇനി എപ്പിസോഡുമായിട്ട് നമുക്ക് കാണാം. ഈ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.